കൂട്ടുകാരെ നോക്കി നോക്ക്, നമുക്കിവിടെ തിരുവമ്പാടി നല്ല കാറ്റും മഴയാട്ടോ. ഈ കാറ്റും മഴ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇന്നലെ ഇതുപോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, ഒന്ന് പെയ്തു പോയി. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് മഴയാണ്. രാവിലെ വലിയ വലിയ ഇങ്ങനെ പെയ്തില്ലേലും ഒന്ന് പെയ്തു ചോർന്നു പെയ്തു ചോർന്നു അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം നോക്കി നോക്ക്, നല്ല ശക്തിയായിട്ട് കാറ്റും അതുപോലെ തന്നെ മഴ പെയ്തു. അപ്പോൾ ആ ശക്തി ഒന്ന് കുറഞ്ഞു, പിന്നെ ഇതാ വീണ്ടും കൂടി അങ്ങനെ ഇതാവുക കേട്ടോ. ഇതെന്താ ന്യൂനമർദ്ദത്തിൻ്റെ ആണോന്നറിയത്തില്ല, എന്താണേലും നല്ല കാലാവസ്ഥയാണിപ്പോൾ. എന്താ ചെയ്യാല്ലേ, മഴ പെയ്യുന്ന നല്ലതാണ്. നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ മഴയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. വേനൽ അതികഠിനമായിട്ട് ഇപ്പോൾ മഴ പെയ്താലും പിന്നെ അറയ്ക്കുന്ന വെയിലിനൊക്കെ ഭയങ്കര ചൂടല്ലേ. എന്തായാലും ഇതാ ഇപ്പം മഴയൊന്ന് ചെറുങ്ങനെ ശമിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അതിന് ശക്തി കൂടുക അറിയില്ല. ഇത്രയും നേരം നല്ല കാറ്റായിരുന്നു. ഈ കാറ്റും മഴയും എല്ലായിടത്തും ഉണ്ടോയെന്ന് ആർക്കറിയാം. ഇങ്ങനെ വരുന്ന പെട്ടെന്ന് വരുന്ന അതിശക്തമായ കാറ്റും മഴയും വരുമ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. എന്താ എപ്പോഴാണ് വരിക അറിയില്ല. ഇപ്പം നമ്മൾ കാലാവസ്ഥയൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ പ്രകൃതിക്ക് എന്താ തോന്നുന്നത്, എന്ത് വികൃതിയാണ് തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് ഇടി വെട്ടുന്നതെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റ് വരുന്നതെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും നല്ലോണം സേഫായിട്ടിരിക്കണം, ശ്രദ്ധിച്ച് പോകണം. യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും വണ്ടി ഓടിക്കുന്നവരൊക്കെ ആണെങ്കിലും ഒക്കെ ശ്രദ്ധിച്ച് പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ശക്തമായ മഴ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Bye bye.